പീരുമേട്ടിലെ തോട്ടം മേഖലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലെ പൊതുപരീക്ഷയിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് അഭിനന്ദനങ്ങളും പുരസ്കാരങ്ങളും നൽകുന്നതിനായി രൂപീകരിച്ച കളേഴ്സ് കരുതൽ അവാർഡിന്റെ വിതരണം ഏലപ്പാറയിൽ നടന്നു. ഇടുക്കിയിൽ വികസന കമ്മീഷണറായിരുന്ന കാലത്ത് ഏലപ്പാറ സ്വദേശിയായ അർജുൻ പാണ്ഡ്യൻ IAS ആണ് ഈ പദ്ധതി വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയത്. കളേഴ്സ് കരുതൽ അവാർഡ് എന്ന പേരിലാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. പദ്ധതി 3 വർഷം പിന്നിട്ടു. പീരുമേട്ടിലെ തോട്ടം മേഖലയിലെ high school, higher secondary school വിഭാഗങ്ങളിൽ പൊതുപരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികളെ അഭിനന്ദിക്കുകയും പുരസ്കാരങ്ങൾ നൽകുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. 2022-ന് ആരംഭിച്ചതാണ് ഈ പദ്ധതി. ഒന്നാം സ്ഥാനത്തിന് 20,000 രൂപയും രണ്ടാം സ്ഥാനത്തിന് 15,000 രൂപയും മൂന്നാം സ്ഥാനത്തിന് 5000 രൂപ എന്നിങ്ങനെയാണ് ക്യാഷ് അവാർഡുകൾ നൽകി വരുന്നത്. ഈ പദ്ധതിയുടെ മൂന്നാം പതിപ്പിൽ LSS, USS വിഭാഗങ്ങളിൽ വിജയികളാകുന്ന കുട്ടികൾക്ക് 5000 രൂപ ക്യാഷ് അവാർഡ്, സർട്ടിഫിക്കറ്റ് എന്നിവയും നൽകി. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഭാഗങ്ങളിലെ ആറ് കുട്ടികളും 10-ാം തരത്തിലെ മൂന്ന് കുട്ടികളും LSS, USS വിജയികളായ നാല് കുട്ടികൾക്കും ഉൾപ്പെടെ ആകെ 13 കുട്ടികൾക്ക് 1,40,000 രൂപ ക്യാഷ് അവാർഡ് നൽകി. കർണാടക ബാങ്ക് എറണാകുളം ബ്രാഞ്ചാണ് അവാർഡുകൾ സ്പോൺസർ ചെയ്തത്. ഏലപ്പാറ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഉമർ ഫാറൂഖ് അധ്യക്ഷനായിരുന്നു. ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വേദിയിലിരിക്കുന്ന പ്രിയ കുഞ്ഞുങ്ങളെ, നമുക്കറിയാം, നമ്മൾ തോട്ടം മേഖലയിൽ ജനിച്ചു വളർന്ന് ഇങ്ങനെയൊരു അവാർഡ് മേടിക്കാൻ കഴിയുന്നത് തന്നെ നമ്മുടെ ഏലപ്പാറ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ അഭിമാനമുള്ള ഒരു കാര്യമാണ്. ഇനിയും ഈ വേദിയിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ ഇതുപോലെ തന്നെയുള്ള അടുത്ത വർഷവും ഇതുപോലെയുള്ള അവാർഡുകൾ വാങ്ങിക്കുവാൻ നിങ്ങൾ എല്ലാവരും പരിശ്രമിച്ച് നന്നായി പഠിച്ച് ഇതുപോലുള്ള വേദികൾ ഇനിയും പങ്കിടണം.
ലേബർ കമ്മീഷണർ അർജുൻ പാണ്ഡ്യൻ IAS മുഖ്യപ്രഭാഷണം നടത്തി.
ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു പ്രപ്പോസലാണ് സർക്കാരിന് നമ്മൾ സമർപ്പിച്ചത്. അത് വലിയൊരു എമൗണ്ട് ഘട്ടഘട്ടമായി ചെയ്യാം, തുടക്കം ഘട്ടത്തിൽ 5 കോടിയുടെ വർക്ക് ചെയ്യാം എന്നുള്ള രീതിക്ക് ഇടുക്കി പാക്കേജിൽ നമുക്ക് സാങ്ഷൻ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് മുന്നോട്ടുള്ള ഒരുപാട് നടപടികൾ ഇനി ചെയ്യാനുണ്ട്. വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ചെയ്യേണ്ട ഒരുപാട് പ്രവർത്തികൾ നമുക്ക് ചെയ്യാനുണ്ട്. സോ അപ്പൊ ആ ഒരു കാര്യത്തിൽ നമ്മളിപ്പം ഏതൊരു കാര്യത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷന് ഹെഡ് മാസ്റ്ററിനെ ആയാലും പ്രിൻസിപ്പലിനെ ആയാലും വിളിക്കുകയാണെങ്കിൽ പേഷ്യന്റോട് കൂടി ഓരോ ഡീറ്റെയിൽസും PWDയോടും പ്ലാനിംഗ് ബോർഡുമായിട്ടും ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു സപ്പോർട്ടാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് ഞാൻ ഒന്നും കൂടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, പിന്നെ ഇന്ന് അവാർഡ് മേടിക്കുന്ന, നല്ല വിജയം മേടിച്ച എല്ലാ കുട്ടികൾക്കും ഞാൻ എൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട്, ഫുൾ A+-നേക്കാളും നമ്മുടെ ഈ സ്കൂളിൽ ഒരുപാട് പരിമിതികൾ വെച്ചുകൊണ്ട്, ഇപ്പം വീട്ടിലായാലും നമ്മുടെ സ്കൂൾ ഫെസിലിറ്റീസിന്റെ കാര്യത്തിലായാലും ഒരുപാട് ലിമിറ്റേഷൻസ് വെച്ചുകൊണ്ട് നല്ലൊരു മാർക്ക് നേടുന്ന ഏറ്റവും വലിയ വിജയം തന്നെയാണ്. അപ്പൊ അത് സിറ്റീസിലെ A+-നേക്കാളും ഒരുപാട് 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 മുന്നിലാണ് ഈ ഒരു മാർക്ക്. സോ അതുകൊണ്ട് എ+ ഒന്നുമല്ല, നമുക്ക് ആ ഒരു ഫാക്ടറാണ് നമുക്കിവിടെ കണക്കെടുക്കാൻ ഉള്ളത്. കൂടാതെ നമ്മൾ ഈ വർഷം LSS USSന്റെ കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ മറ്റ് മേഖലകളിൽ പ്രഗത്ഭരായിട്ട് കുട്ടികളുണ്ടെങ്കിലും അതും കൂടെ കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വരും വർഷങ്ങളിൽ അങ്ങനെ ഇപ്പം district level, state level, sports, arts അങ്ങനത്തെ മേഖലയിൽ ഇപ്പം നല്ല വിജയം കൈവരിച്ച കുട്ടികളും ഈ അവാർഡിന് ഉൾപ്പെടുത്തണം എന്ന് ഒരു ആഗ്രഹം കൂടെ.
Higher secondary school principal Vinod K, Azhutha block panchayat അംഗം അഫിൻ ആൽബർട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ഗോപാൽ, പീരുമേട് AEO M Ramesh, Karnataka bank പ്രതിനിധികളായ സുജിത് കുമാർ, രാജേഷ് TV, UP school headmaster L Shankili, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികളായ ആന്റപ്പൻ M Jacob, Thajudheen OH, high school headmaster Sethunath എന്നിവർ സംസാരിച്ചു.